malayalam സാഹിത്യത്തിൽ ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന പ്രശസ്ത എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുപ്പത്തിയൊന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പാലച്ചിറ KIDS Palace Global Smart English Medium സ്കൂളിൽ ബഷീർ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ബഷീർ കൃതികളുടെ പ്രദർശനം, ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൽ, പ്രസംഗ മത്സരം, പ്രശ്നോത്തരി, ബഷീർ കൃതികളും മറ്റ് പുസ്തകങ്ങളും കോർത്തിണക്കി പുസ്തക പൂമരം, ബഷീർ കഥാപാത്രങ്ങൾക്ക് നിറം നൽകൽ, വീഡിയോ പ്രദർശനം എന്നിവ പരിപാടിയുടെ ഭാഗമായി നടന്നു. സ്കൂൾ പ്രിൻസിപ്പൽ സിന്ധു എസ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ബഷീർ അനുസ്മരണ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ എം ഡി ഷിനോദ് എ അധ്യക്ഷത വഹിച്ചു. malayalam സാഹിത്യത്തിൽ ബഷീറിന്റെ സംഭാവനകളും കൃതികളിലെ സവിശേഷമായ എഴുത്ത് രീതിയും ഉദ്ധരിച്ചുകൊണ്ട് malayalam അധ്യാപിക സുധി വി എസ് ബഷീർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
കഴിഞ്ഞ ജൂലൈ അഞ്ചിന് malayalam സാഹിത്യത്തിലെ എക്കാലത്തെയും പ്രിയപ്പെട്ട എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ വിട പറഞ്ഞിട്ട് മുപ്പത്തൊന്ന് വർഷം തികഞ്ഞിരിക്കുകയാണ്. malayalam ത്തിലെ എക്കാലത്തെയും പകരം വയ്ക്കാനില്ലാത്ത എഴുത്തുകാരനായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിലായിരുന്നു അദ്ദേഹത്തിന്റെ. അങ്ങോട്ട് malayalam സാഹിത്യത്തിൽ ബഷീറിയനിസം എന്നൊരു സാഹിത്യ ശാഖ തന്നെ ഉടലെടുത്തത് ബഷീറിന്റെ സ്വന്തം രചനകളിലൂടെ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മകഥാപരങ്ങളായിട്ടുള്ള രചനകൾ അദ്ദേഹത്തിന്റെ തൂലികയിലൂടെ വിടർന്നപ്പോൾ malayalam സാഹിത്യത്തിന് അത് പകരം വയ്ക്കാനില്ലാത്ത എഴുത്തിന്റെ ലോകമായി മാറപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ആദ്യ കൃതിയായ പ്രേമലേഖനത്തിലൂടെ മലയാളികൾ ആസ്വദിച്ചത് പുതിയൊരു അവതരണ രീതിയും ആവിഷ്കാര ശൈലിയും ആസ്വാദന രംഗവും തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഒരേ ഒരു നാടകമായിട്ടുള്ള കഥാബീജം മലയാളികൾക്കിടയിൽ ശ്രദ്ധേയമായ ഒരു തരംഗം തന്നെ സൃഷ്ടിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ എന്റെ ഉപ്പൂപ്പാക്കൊരു ആനയുണ്ടായിരുന്നു എന്ന കൃതിയിലൂടെ മലയാളികൾ ഒരുപാട് ചിരിക്കുകയും ആസ്വദിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഇമ്മിണി വലിയ ഒന്നിലൂടെയും അദ്ദേഹത്തിന്റെ ബടുക്കൂസ്, ബുദ്ധൂസ് എന്നീ പ്രയോഗ ശൈലികളിലൂടെയും മലയാളികൾ ഒട്ടാകെ ചിരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതം ഒരുപക്ഷെ ഒരുപാട് ദുരന്തങ്ങളിലൂടെയായിരിക്കും കടന്നു പോയിട്ടുണ്ടാകുക. അത് തന്നെ അദ്ദേഹം മലയാളി പ്രേക്ഷകർക്കിടയിൽ അല്ലെങ്കിൽ മലയാളി വായനക്കാർക്കിടയിൽ ഒരു പുതിയ തരംഗം തന്നെ സൃഷ്ടിക്കുകയുണ്ടായി. അത് ഫലിതത്തിലൂടെയായിരുന്നു എന്ന് മാത്രം. ജൂലൈ അഞ്ചിന് അദ്ദേഹം വിട പറഞ്ഞ മുപ്പത്തൊന്ന് വർഷം തികയുമ്പോഴും ഇന്നും മലയാളികൾ ഓർമ്മിക്കുന്ന ഒരു അനശ്വര എഴുത്തുകാരനായി അദ്ദേഹം നിലനിൽക്കുകയാണ്. മലയാളികളുടെ ഹൃദയത്തിൽ ഇന്നും എന്നും എപ്പോഴും അദ്ദേഹം ഇതുപോലെ തന്നെ ജീവിച്ചിരിക്കും എന്നതിന് ഉത്തമ ദൃഷ്ടാന്തം അദ്ദേഹത്തിന്റെ കൃതികൾ തന്നെയാണ്.
ബഷീർ കൃതികൾ പരത്തിയ വെളിച്ചം കാലമേറുമ്പോൾ മങ്ങുന്നതിന് പകരം കൂടുതൽ ശോഭയുള്ളതായി മാറുകയാണെന്നും അവർ പറഞ്ഞു. ആറാം ക്ലാസ് വിദ്യാർത്ഥികളായ ജുവാനും നക്ഷത്രയും ബഷീറിന്റെയും പാത്തുമ്മയുടെയും വേഷങ്ങളിൽ അരങ്ങിലെത്തിയത് കുട്ടികളിൽ കൗതുകമുണർത്തി. School vice principal Lovely Sanal, academic coordinator Bijikala Raju, അധ്യാപകരായ സ്മൃതി J S, Lakshmi Santhosh, Aswathy Jibi, Athira S S തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Varkala.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.